സംസ്ഥാനത്തെ അനിയന്ത്രിത വിലക്കയറ്റത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷം. വിലക്കയറ്റം അടിയന്തര പ്രമേയമായി പ്രതിപക്ഷം സഭയിൽ ഉന്നയിച്ചപ്പോൾ ഓണക്കാലത്തെ വിപണി ഇടപെടലും കേന്ദ്ര സർക്കാരിന്റെ അവഗണനയും ഉന്നയിച്ചായിരുന്നു സർക്കാരിന്റെ പ്രതിരോധം. ചരിത്രത്തിൽ ആദ്യമായാണ് തുടർച്ചയായ മൂന്നാം ദിവസവും നിയമസഭ അടിയന്തര പ്രമേയം ചർച്ച ചെയ്തത്.
സംസ്ഥാനത്തെ വിലക്കയറ്റവും പണപ്പെരുപ്പവും ഉയർത്തിക്കാട്ടി സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് പ്രതിപക്ഷമെന്ന് സഭയിൽ ഉന്നയിച്ചത്. വിലക്കയറ്റത്തിലും കേരളം നമ്പർ വണ്ണായെന്ന് അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് PC Vishnunath MLA.
ജീവിക്കാൻ പ്രയാസം അനുഭവിക്കുന്ന ഒരു സമയത്ത് അപ്പോഴാണ് ഈ വിലക്കയറ്റം മൂലം അവർ ഈ പ്രതിസന്ധിയെ നേരിടുന്നത്.
വിലക്കയറ്റമില്ലെന്ന് കരുതുന്ന ഒരേ ഒരാൾ ഭക്ഷ്യമന്ത്രിയെന്നും പ്രതിപക്ഷത്തിന്റെ പരിഹാസം. പ്രതിപക്ഷം സ്ഥിതിവിവര കണക്കുകൾ നിരത്തിയപ്പോൾ സർക്കാർ പൊങ്ങച്ചം പറയുകയാണെന്ന് പ്രതിപക്ഷ നേതാവ്.
ഒരു സ്റ്റാറ്റിസ്റ്റിക്സും വയ്ക്കാതെയാണ് ബഹുമാനപ്പെട്ട മന്ത്രി ഈ വിലക്കയറ്റത്തെ പറയുന്നത്.
വീട്ടിൽ പോയി വിലവർദ്ധനവ് പറഞ്ഞാൽ കുടുംബാംഗങ്ങൾ അംഗീകരിക്കുമോ എന്ന് പ്രതിപക്ഷത്തോട് ഭക്ഷ്യമന്ത്രിയുടെ ചോദ്യം.
ഈ മലയാളിക്ക് അരി നിഷേധിച്ച, അരി നൽകില്ലെന്ന് പറഞ്ഞ കേന്ദ്ര ഗവൺമെന്റിനോട് ചോദ്യം ചെയ്യാൻ എപ്പോഴും ഗവൺമെന്റിനെ കുത്തുന്ന ആ നിലപാടുമായി അധിക ദൂരം പോയാൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരുമെന്നുള്ള കാര്യം ഞാൻ പറയുകയാണ്.
മന്ത്രിയുടെ മറുപടിക്ക് പിന്നാലെ വിലക്കയറ്റം തടയാൻ സർക്കാർ പരാജയമാണെന്നാരോപിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നിറങ്ങിപ്പോയി. റിപ്പോർട്ടർ, തിരുവനന്തപുരം.